Ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ അടുത്തുവരികയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാരെ പോലെ ayodhya ക്ഷേത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മറ്റൊരു രാജ്യം കൂടി ഈ ലോകത്തുണ്ട്. നമ്മുടെ അടുത്തുള്ള അയൽ രാജ്യമാണ് അതെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദക്ഷിണ കൊറിയയാണ് രാമക്ഷേത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. Ayodhya യും ദക്ഷിണ കൊറിയയും തമ്മിൽ ചരിത്രപരമായി ചില ബന്ധങ്ങളുണ്ട്. കൊറിയയുടെ പുരാതന ചരിത്ര പുസ്തകത്തിൽ ഒരു ഇന്ത്യൻ രാജകുമാരി കൊറിയൻ രാജാവായ കിം സുറോയെ വിവാഹം കഴിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജകുമാരി Ayodhya യിൽ നിന്നാണെന്ന് ചരിത്ര പുസ്തകത്തിൽ പറയുന്നു. ഇന്നത്തെ Ayodhya യാണ് ആ Ayodhya യെന്ന് കൊറിയക്കാർ അവകാശപ്പെടുന്നുണ്ട്. സുരീരത്ന അല്ലെങ്കിൽ ഹിയോ ഹ്വാങ് ഓക്കെ എന്ന രാജകുമാരിയാണ് ഇന്ത്യയിൽ നിന്ന് കൊറിയയിലേക്ക് പോയത്. ഈ ദമ്പതികൾക്ക് ആകെ പന്ത്രണ്ട് കുട്ടികളുണ്ടെന്നും അവരുടെ വംശം Ayodhya യുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നുമാണ് പറയുന്നത്. കിം സുറോ രാജാവിന്റെ ശവകുടീരത്തിൽ നിന്നും Ayodhya യുടെ പുരാവസ്തുക്കൾ കണ്ടെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കീഴിൽ ഈ ബന്ധം പുതുക്കിയിരുന്നു. കിംഹെയിലെ മേയർ കെ കിംഹെയുമായി ചേർന്ന് Ayodhya യെ ഒരു സഹോദര നഗരമായി വികസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതുപ്രകാരം രണ്ടായിരത്തി ഒന്നിൽ ഇരു രാജ്യങ്ങളും കരാർ ഒപ്പുവച്ചിട്ടുണ്ട്. Ayodhya യിലെ സരയൂ നദിയുടെ അടുത്ത് ഇന്ത്യയിൽ നിന്ന് കൊറിയയിൽ പോയ രാജ്ഞിയുടെ സ്മരണയ്ക്കായി ഒരു സ്മാരകം സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണ കൊറിയയുടെ പ്രഥമ വനിത കിം ജുങ് സൂക് ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഇന്നും ആയിരക്കണക്കിന് കൊറിയക്കാർ അവരുടെ മാതൃഭവനമായി Ayodhya യാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് കൊറിയക്കാർക്ക് Ayodhya യിലെ രാമക്ഷേത്രം വളരെ പ്രത്യേകത നിറഞ്ഞത്. അതേസമയം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ആശംസകൾ അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ. ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇന്ന് കാത്തിരിപ്പിന്റെയും ആഘോഷത്തിന്റെയും നിമിഷമാണ്. ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഇതൊരു ചരിത്ര നിമിഷവുമാണ്. Ayodhya യിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കാൻ കഴിയുന്നതിൽ ഞാൻ സന്തോഷവാനാണ്, അംബാസഡർ നൂർ ഗിലോൺ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശംസകളുമായി ന്യൂസിലൻഡ് മന്ത്രിമാരും രംഗത്തെത്തിയിരുന്നു. ജയ് ശ്രീരാം വിളികളോടെയായിരുന്നു ആശംസകൾ. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Ayodhya യിൽ ക്ഷേത്രമുയരുന്നത്. ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എല്ലാ ഭാരതീയർക്കും അഭിനന്ദനങ്ങളെന്നാണ് ന്യൂസിലൻഡ് നിയമമന്ത്രി ഡേവിഡ് സെയ്മർ പറഞ്ഞത്. മോദിയുടെ നേതൃത്വത്തിന്റെയും ഇച്ഛയുടെയും പ്രതിഫലനമാണ് രാമക്ഷേത്രമെന്ന് ഗോത്രജന വകുപ്പ് മന്ത്രി മെലീസ ലീയും അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് ആശംസകൾ നേരുന്നതായും അവർ പറഞ്ഞു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം രാംലല്ലയുടെ മുഖം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾ പുറത്തുവിട്ടിരുന്നു. ചടങ്ങിന്റെ ഭാഗമായി Ayodhya യിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Ayodhya യിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന് സമീപം N D R F camp ചെയ്യുന്നുണ്ട്. റിപ്പബ്ലിക് ദിനത്തിലും രാം മന്ദിർ pran pratishtha ചടങ്ങിന് മുന്നോടിയായി ഗാസിയാബാദ് റെയിൽവേ സ്റ്റേഷനിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിലേക്ക് നിരവധി സമ്മാനങ്ങളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്നത്. കാശ്മീർ, തമിഴ്നാട്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച സമ്മാനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് മേധാവി അലോക് കുമാർ ശ്രീരാമക്ഷേത്രത്തിലെ യജ്മാൻ അനിൽ മിശ്രയ്ക്ക് കൈമാറിയിട്ടുണ്ട്. കശ്മീരിൽ നിന്നും മുസ്ലിം സഹോദരി സഹോദരന്മാർ എന്നെ കാണാൻ വന്ന് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ചതായും കുമാർ പറഞ്ഞു. News desk, Keralakaumudi.